ഒമാനിലെ ഇബ്ര റൂട്ടിലെ പർവ്വത നിരകൾക്കിടയിലൂടെയാണ് ഈ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഞാൻ ഓർക്കുകയാണ്, മനുഷ്യരെയും പ്രകൃതിയെയും അതിയായി സ്നേഹിച്ച പ്രവാചകനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നമ്മൾ വസിക്കുന്ന ഭൂമിയിലെ സൃഷ്ടികളിൽ ഒന്നാണ് പർവ്വതങ്ങൾ. അതിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണ് പർവ്വതശാസ്ത്രം. അതനുസരിച്ച് എല്ലാ ഭൂഖണ്ഡങ്ങളിലും പ്രാപഞ്ചിക സംവിധാനത്തിൻ്റെ ഭാഗമായി പർവ്വതങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം നോക്കിയാണ് അവയുടെ ഉയരം കണക്കാക്കുന്നത്. ഭൂമിയുടെ 1/5 ഭാഗം പർവ്വതങ്ങളാണുള്ളത്. ഒരു പർവ്വതത്തിൻ്റെ അത്ര തന്നെ പകുതി ഭാഗം ഭൂമിക്കടിയിലുണ്ടെന്നാണ് ശാസ്ത്രം വ്യക്തമാക്കുന്നത്. കരയിൽ മാത്രമല്ല കടലിലും വൻ പർവ്വതങ്ങളുണ്ടെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. ലോക ജനസംഖ്യയുടെ 1/10 പർവ്വതവാസികളാണ്. നാം വസിക്കുന്ന ആഹാരത്തിൻ്റെ നല്ലൊരു ശതമാനം പർവ്വത പ്രദേശങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഭൂമിയിൽ തലയുയർത്തി നിൽക്കുന്ന മാമലകളും അമ്പരചുംബികളായ പർവ്വതനിരകളും പ്രാപഞ്ചിക ഘടനയുടെ സന്തുലിതത്വം നിലനിർത്തുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെക്കുറിച്ച് പഠനം നടത്തുമ്പോൾ അദ്ദേഹം ചുരുങ്ങിയത് 10 പർവ്വതങ്ങളുമായിട്ടെങ്കിലും ബന്ധം പുലർത്തിയിരുന്നതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കയിലെ പ്രസിദ്ധമായ സഫാ കുന്നിൻ നിരകളിൽ നിന്ന് ആരംഭിച്ച തൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ മക്കയിലെ തന്നെ വിശ്രുതമായ അറഫയിലെ ജബലുർ റഹ്മയുടെ താഴ്വാരത്തിൽ നിർവഹിച്ച വിടവാങ്ങൽ പ്രസംഗം വരെയും തുടർന്നുകൊണ്ടേയിരുന്നു. ഈ രണ്ട് മലനിരകൾക്ക് പുറമെ തനിക്ക് എത്താൻ സാധിച്ച അറേബ്യയിലെ മറ്റു അനേകം മലകളെ സ്നേഹിച്ചും തലോടിയും നീണ്ട 23 വർഷക്കാലം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന പ്രവർത്തനങ്ങളിൽ മുഴുകി. നബി തിരുമേനി എവിടെ ചെന്നെത്തിയാലും അവിടെയുള്ള ഉയർന്ന സ്ഥലമായിരുന്നു അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്നത്. പ്രവാചകത്വ പദവി ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഏകാന്തവാസം ഇഷ്ടപ്പെട്ടിരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രകാശത്തിൻ്റെ പർവ്വതമെന്ന പേരിൽ വിശ്രുതമായ ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ ധ്യാനനിമഗ്നനായി ഇരിക്കുക പതിവായിരുന്നതായി അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ വായിക്കാൻ കഴിയും. സമുദ്രനിരപ്പിൽ നിന്നും 761 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മക്കയിലെ വൻ മലകളിൽ ഒന്നാണിത്. വിശുദ്ധ ഹറമിനടുത്തുള്ള തൻ്റെ വാസസ്ഥലത്തു നിന്നും ഏകദേശം 2 മൈൽ ദൂരത്തുള്ള ഈ മലയിലേക്ക് നടന്നു പോകുന്നത് അതിനോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവായ്പും ദിവ്യമായ ഒരു ഉൾവിളിയുമാണ് വെളിപ്പെടുത്തുന്നത്. മഹത്തായ ദൗത്യമേറ്റെടുക്കുവാനും മനുഷ്യ സമൂഹത്തെ പരിവർത്തിപ്പിച്ചെടുക്കാനുമുള്ള പരിശീലനത്തിൻ്റെ ഭാഗമായിരുന്നു അദ്ദേഹം അവിടെ സമയം ചെലവഴിച്ചത്. പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ 3 വർഷം മുമ്പ് ജബലുന്നൂറിൽ താമസം ആരംഭിച്ചിരുന്നു. മാനവരാശിയെ ദൈവിക സന്മാർഗത്തിലേക്ക് നയിച്ച വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിച്ചതും അവിടെയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ രംഗവേദിയാകുന്ന മറ്റൊരു മലയാണ് വിശുദ്ധ കഅബക്ക് അടുത്തുള്ള സഫ മലയിടുക്ക്. പരസ്യ പ്രബോധനത്തിലുള്ള ആദ്യ കൽപ്പന ശുഅറാ അധ്യായത്തിലെ നിന്റെ അടുത്ത ബന്ധുക്കൾക്ക് നീ താക്കീത് നൽകുകയും ചെയ്യുക എന്ന സൂക്തം അവതരിച്ചപ്പോൾ സഫാ മലയിടുക്കിൻ്റെ നെറുകയിൽ കയറി അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു: ഈ താഴ്വരയിൽ അശ്വരൂഢരായ ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കുവാൻ സജ്ജരായി നിൽക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അവരുടെ ഏകസ്വരത്തിലുള്ള പ്രതികരണം, നീ സത്യം പറയുന്നതായിട്ടല്ലാതെ ഞങ്ങൾക്കറിയില്ല. പ്രവാചകൻ, നിങ്ങൾക്ക് വരാനിരിക്കുന്ന കഠിന ശിക്ഷയെക്കുറിച്ച് താക്കീത് നൽകുന്ന ദൈവദൂതനാണ് ഞാൻ. കോപാത്തനായ അബൂലഹബ് കലിതുള്ളി, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു ചേർത്തത്? നാശം. അങ്ങനെ നബിയുടെ ക്ഷണം അവർ നിരസിച്ചു തള്ളിയതിനും സഫാമല സാക്ഷിയായി. സഫ കൂടാതെ പ്രവാചകൻ്റെ ബാല്യ യൗവനത്തിന് സാക്ഷ്യം വഹിച്ച മാമലകൾ മക്കയിൽ വേറെയുമുണ്ട്. വിശുദ്ധ കഅബ മന്ദിരത്തിൻ്റെ കിഴക്ക് വശത്തായി സ്ഥിതി ചെയ്യുന്ന 420 മീറ്റർ ഉയരമുള്ള ജബൽ ഖുബൈസ് അവയിലൊന്നാണ്. ഭൂമിയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ മല. ഇത് കൂടാതെ ജബൽ മർവ, ജബൽ കഅബ, ജബൽ ഉമർ തുടങ്ങിയ അനേകം മലനിരകളാൽ വലയം ചെയ്യപ്പെട്ട സ്ഥലത്താണ് വിശുദ്ധ കഅബാലയം സ്ഥിതി ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ നിർണായക സംഭവത്തിന് രംഗവേദിയായ മറ്റൊരു മലയാണ് സൗർ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തപ്പോൾ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒളിത്താവളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഭയം തേടിയിരുന്നത് ഈ മലയിലെ ഗുഹയിലായിരുന്നു. വിശുദ്ധ ഗേഹത്തിൽ നിന്ന് 5 മൈലോളം അകലത്തിൽ സൗർ മലയിലേക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം വളരെ സാഹസികമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചത്. മക്കയിൽ നിന്ന് പലായനം ചെയ്ത് മദീനയെത്തിയപ്പോഴും മാമലകളോടുള്ള നബിയുടെ സ്നേഹത്തിന് കുറവുണ്ടായില്ല. മസ്ജിദുൻ നബവിയിൽ നിന്ന് വെളിപ്പാടകലെയുള്ള ഉഹുദ് മലയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായ വൈകാരിക ബന്ധം തന്നെയുണ്ടായിരുന്നു. ഉഹുദിൻ്റെ താഴ്വരയിൽ സ്വർഗത്തിൻ്റെ പരിമളം അനുഭവപ്പെടുന്നതായി പ്രവാചകൻ പറഞ്ഞിരുന്നു. ഉഹുദ് മല നമ്മെ സ്നേഹിക്കുന്നു, നാം അതിനെയും. ഉഹുദ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സന്ദർഭം ഏതാനും ശത്രു സൈനികർ മലയുടെ ഉച്ചിയിൽ ധാർഷ്ട്യത്തോടെ ഇരിക്കുന്നു. ഇത് കണ്ട പ്രവാചകൻ അനുചരന്മാരോട്, അവർ അങ്ങനെ മലയിൽ ഉച്ചിയിൽ ഇരിക്കേണ്ടവരല്ല, നാമാണ് ഉയരത്തിലിരിക്കാൻ ഏറ്റവും അർഹൻ. ഉഹുദ് മലക്കടുത്തുള്ള ശത്രു സൈന്യത്തിന് നേരെ പ്രവാചകനും അനുയായികളും അമ്പെയ്ത് ചെറുക്കുകയായിരുന്നു ജബലുർ റുമാത്ത്. ഹജ്ജ് കർമ്മത്തിന് പോകുമ്പോൾ മിനായിലെ ഇരുത്തം ഇതിലെ പ്രധാന കർമ്മങ്ങളിലൊന്നാണ്. ഖൈഫ് മസ്ജിദിനടുത്തുള്ള ഉയർന്ന കുന്നിൻ ചെരുവിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തമ്പടിച്ചിരുന്നത്. മദീനയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലവും ഇതുതന്നെയാണ്. ഹജ്ജിലെ മറ്റൊരു സുപ്രധാന കർമ്മമാണ് അറഫയിലെ നൃത്തം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയിലായിരുന്നപ്പോൾ ജബലുർ റഹ്മയുടെ ചെരുവിൽ നിന്ന് കൊണ്ടായിരുന്നു പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നത്. വിശ്വപ്രസിദ്ധമായ വിടവാങ്ങൽ പ്രസംഗം നിർവഹിച്ചതും ഇതേ മലയിടുക്കുകളിൽ വച്ചായിരുന്നു. വലിപ്പത്തിൻ്റെ പ്രതീകത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉഹുദ് മലയോട് ഉപമിക്കുന്ന തിരുവചനങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. പർവ്വതങ്ങളും മലകളും ഉന്മൂലനം ഭീഷണി നേരിടുകയാണ്. തവിട് പൊടിയാക്കുന്ന പോലെ മലനിരകളെ ഇടിച്ച് നിരപ്പാക്കുന്നു. മലകൾ നിരപ്പാക്കുന്നതിന് യൂറോപ്യൻ കടുത്ത നിയന്ത്രണങ്ങളുണ്ടെങ്കിലും മൂന്നാം ലോക രാജ്യങ്ങളിൽ പ്രകൃതിദത്ത പാറക്കൂട്ടങ്ങൾക്കും കുന്നുകൾക്കും മരണമണി മുഴങ്ങുകയാണ്. ഇത് ഒട്ടനവധി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. പർവ്വതങ്ങൾ നീക്കം ചെയ്ത് ഭൂമിയുടെ നിലനിൽപ്പ് അവതാളത്തിലാക്കിയിരിക്കുന്നു. വർഷക്കാലത്ത് ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്നു. പ്രകൃതി വിഭവങ്ങൾ ആർത്തിയോടെ ചൂഷണം ചെയ്യുന്നത് അനുവദിക്കരുത്. പർവ്വതങ്ങൾ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും ഡിസംബർ 11 പർവ്വത ദിനമായി ആചരിച്ചു വരുന്നു. പർവ്വതങ്ങൾ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുകയാണ് ഈ ദിനത്തിൻ്റെ ലക്ഷ്യം.